ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കളായ എപ്പേർപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ആത്മതമനത്തിൻ്റെയും പ്രാർത്ഥനാ അനുഭവങ്ങളുടെയും ആത്മനൽവരങ്ങളെ പ്രാപിക്കുകയും ആത്മാവും ജഡവും ഒരുപോലെ കർത്താവിൻ്റെ പീഡാനുഭവത്തെയും ഉയർപ്പിനെയും കാത്തിരിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മുടെ ചിന്തയും പഠനവും നമ്മുടെ കർത്താവ് ചെയ്ത രക്ഷാകർത്ത പ്രവർത്തനങ്ങളെ പറ്റിയാണ്. അവയൊക്കെയും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും തിന്മയിൽ നന്മയിലേക്കും നയിക്കുന്നവയായിരുന്നു. ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മദ്യ മയക്കുമരുന്ന് ഉപയോഗം, പ്രത്യേകിച്ച് യുവതലമുറ. അതിൻ്റെ രൂക്ഷതയൊന്ന് നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരാൻ ഈ വാക്കുകൾ ഉപയോഗിക്കട്ടെ. പൗലോസ് ശ്ലീഹ എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം, വീഞ്ഞു കുടിച്ച് മത്തരാകാതിരിപ്പീൻ, അത് ദുർനടപ്പിലേക്കും അധർമ്മത്തിലേക്കും നയിക്കും, പകരം ആത്മാവിൽ നിറവുള്ളവരായിരിപ്പീൻ. അതെ, നമ്മുടെ യുവജനത, യുവജന വിദ്യാർത്ഥി സമൂഹത്തെ ആത്മാവിൽ നിറവുള്ളവരായി മാറ്റുവാൻ ഈ കഷ്ടാനുഭവ ആഴ്ചയും തുടർന്ന ദിവസവും നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലിക്കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ തലമുറയും ഓർത്ത് കരയുവിനെന്ന് കർത്താവ് പറയുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ടാം വാക്യം. ഈ കാലഘട്ടത്തിൽ ആ കരച്ചിൽ ഏറെ പ്രസക്തമാണ്. ഈ കഷ്ടാനുഭവിച്ചിലെ നമ്മുടെ കണ്ണീർ മദ്യത്തിനും മയക്കുമരുന്നും അടിമപ്പെട്ടവർ അതിൽ നിന്നും മോചിതരാകുവാനും തുടർന്ന് അവർക്ക് ഗൈഡൻസ് നൽകി മുഖ്യധാരയിൽ ആക്കുവാനും മദ്യ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി നമ്മുടെ വിദ്യാർത്ഥി യുവജന സമൂഹം ഉൾപ്പെടെ അതിലേക്ക് ആകർഷിക്കപ്പെടാതിരിക്കാനും ആയി തീരട്ടെ. ലോകരാഷ്ട്രങ്ങൾ വളരെ ഭീതിയോടെ ഉത്കണ്ഠയോടെ വീക്ഷിക്കുന്ന ഒന്നാണ് മയക്കുമരുന്ന് ഉപയോഗവും, പ്രത്യേകിച്ച് യുവസമൂഹം. ഭാരതത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ സെൻസസ് പ്രകാരം മുപ്പത് ശതമാനം ആളുകൾ മദ്യപിക്കുന്നവരാണ്. ഇന്ന് അത് എഴുപത്തഞ്ച് ശതമാനത്തോളം ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നമ്മുടെ മുഖ്യ ആഹാരം അരി. അതിനുവേണ്ടി ഒരു വർഷം ചിലവഴിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. കേരളത്തിൽ മദ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് പതിനാറായിരം കോടി രൂപയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിക്കപ്പെടുന്ന മദ്യത്തിൻ്റെ പതിനാറ് ശതമാനത്തിൽ കൂടുതൽ ഈ കൊച്ചു കേരളം കുടിച്ചു തീർക്കുന്നു. കണക്കാക്കപ്പെടാത്ത ലഹരി ഉപയോഗം എത്രയോ ആയിരം കോടി ആയിരിക്കും. രണ്ട് പ്രാവശ്യമായി പിടിക്കപ്പെട്ട മയക്കുമരുന്ന് അൻപതിനായിരം കോടിയിലധികമാണ്. അപ്പോൾ പിടിക്കപ്പെടാതെ നമ്മുടെ രാജ്യത്തേക്ക് എത്തിച്ചേരുന്ന മയക്കുമരുന്നിൻ്റെ കണക്ക് എത്ര ആയിരം ലക്ഷം കോടിയായിരിക്കുമെന്ന് നമ്മൾ ഊഹിക്കുക. പുകവലിക്കുന്ന ഒരാൾ നാല് വർഷം തുടർച്ചയായി പുകവലിച്ചാൽ അതിന് അടിമയായി. അത് സെറിബലത്തെ ബാധിച്ച് രോഗിയായി മാറും. മദ്യം ഉപയോഗിക്കുന്ന ഒരാൾ രണ്ട് വർഷം തുടർച്ചയായി ഉപയോഗിച്ചാൽ രോഗിയായി മാറും. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വേദന സംഹാരിയായി ജർമ്മനിയിൽ കണ്ടുപിടിക്കപ്പെട്ട എം ഡി എം എ അതിന് നൊബേൽ പ്രൈസും ലഭിച്ച് ഇന്ന് അതിൻ്റെ അൻപതിന് മുകളിൽ വകഭേദങ്ങൾ. ആ രാസലഹരി ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അതിന് അടിമപ്പെട്ട് രോഗിയായി മാറുന്നു. ആ ഒറ്റ തവണയിൽ നിന്നും നമ്മുടെ യുവതലമുറയെ മാറ്റി നിർത്തുക എന്ന വലിയ ദൗത്യവും ജാഗ്രതയുമാണ് നമുക്ക് ഇന്നിൻ്റെ ആവശ്യം. ഈ രാസലഹരി പട്ടണങ്ങൾ താണ്ടി ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഗ്രാമപ്രദേശങ്ങളിലും സുലഭമായി ലഭിക്കുന്നത് ഏറെ ഭയാനകമായ അവസ്ഥയാണ്. വികലമായ രക്ഷകർത്തൃത്വമാണ് യുവതലമുറ ഇതിലേക്ക് തിരിക്കുവാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. കുടുംബ പ്രാർത്ഥന എല്ലാ ഭവനങ്ങളിലും തിരിച്ചു കൊണ്ടുവരണം. കുടുംബമായി രണ്ടു നേരമെങ്കിലും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന രീതി നമ്മുടെ ഭവനത്തിൽ നടപ്പാക്കണം. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും കുറേ നേരമെങ്കിലും ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്ന ഇത് നമ്മുടെ ഭവനങ്ങളിൽ തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങളിൽ നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. അവരുടെ കൂട്ടുകാർ ആരൊക്കെ, അവരിൽ ഭാവവ്യത്യാസങ്ങൾ നിരീക്ഷിക്കുക, ബാഗുകൾ പരിശോധിക്കുക. അങ്ങനെ നിരന്തര ജാഗ്രതയോടുകൂടി മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതിൽ പെടാതെ സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം ഇതിൽ അടിമപ്പെട്ട രോഗിയായി തീർന്നവരെ രക്ഷിച്ചെടുത്ത് സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ചുമതലയും നമുക്കുണ്ട്. ഇത് ഒരു രോഗമാണ് എന്ന് കണ്ട് അവരെ പരിചരിക്കുകയും വേണ്ട ഗൈഡൻസ് നൽകി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇവരുമായി ഒന്നിച്ചുകൂടുകയും ചെയ്താൽ ഇവരെ ഇതിൽ നിന്ന് മുക്തരാക്കിയെടുക്കാം. കർത്താവ് കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയതും കൂനിയെ സൗഖ്യമാക്കിയതും കുരുടന് കാഴ്ച കൊടുത്തുമൊക്കെ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ നമുക്ക് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും വലിയ കടപ്പാടുണ്ട്. നമ്മുടെ ഇടവകൾ വഴി, റെസിഡൻസ് അസോസിയേഷനുകൾ വഴി, മറ്റ് സാമൂഹ്യ കൂട്ടായ്മകൾ വഴി വലിയ ജനമുന്നേറ്റം ഉണ്ടാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. യെരുശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെപ്പറ്റി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ തലമുറയെ ഓർത്ത് കരയുവിൻ. ഇപ്പോൾ നമുക്ക് ഇവർക്ക് വേണ്ടി കരയുവാൻ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ തലമുറയെ നമുക്ക് നഷ്ടപ്പെടും. അതെ, നമ്മുടെ തലമുറയെ നമുക്ക് നഷ്ടപ്പെടും. നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കുവാനും കഴിയട്ടെ, ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.